സൂപ്പർ താരം ദിമിത്രിയോസ് കേരളബ്ലാസ്‌റ്റേഴ്‌സ് വിട്ടു. ആരാധകർക്ക് നന്ദി പറഞ്ഞ് താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റെത്തി. ബ്ലാസ്റ്റേഴ്സിനായി 38 മത്സരങ്ങളിൽ നിന്ന് താരം നേടിയത് 23 ഗോളുകൾ. വിശദാംശങ്ങളുമായി അമൽനാഥ് ചേരുന്നു. അമൽനാഥ്, കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ നഷ്ടമാണോ ഈ ദിമിത്രിയോസിന്റെ വിടവാങ്ങൽ? എന്തൊക്കെയാണ് ഇതിൽ നിന്നും കായിക ലോകത്തിന് കാണാനുള്ളത്?
അജിംഷാദ്, തീർച്ചയായും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും വലിയ നഷ്ടം തന്നെയാണ് ഈ ദിമിത്രിയോസിൻ്റെ ഈ ഒരു വിടവാങ്ങൽ. 2 വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് ദിമിത്രിയോസ് ഡയമന്റക്കോസ് എന്ന ഗ്രീക്ക് താരം. മികച്ച പ്രകടനം തന്നെയായിരുന്നു ഈ കഴിഞ്ഞ 2 വർഷങ്ങളായി കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. 38 മത്സരങ്ങളിൽ നിന്നും 23 ഗോളുകൾ ഇദ്ദേഹത്തിന് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ, അതായത് ഈ ഒരു ISLൻ്റെ ഒക്കെ തുടക്കത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പലപ്പോഴും പോയിന്റ് ടേബിളിൽ പിന്നോട്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ അവിടെ നിന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ കോച്ച് എത്തുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവാൻ വുക്കുമനോവിച്ചിൻ്റെയും ഒപ്പം തന്നെ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോളിസ് സ്കിൻകിസിൻ്റെയും നേതൃത്വത്തിൽ മൊത്തത്തിൽ ടീമിനെ മാറ്റിയെടുക്കുകയും ചെയ്തിരുന്നു. ആ ഒരു സമയങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പെരേര ഡയസും അൽവാറോ വാസ്കസ് എന്നീ രണ്ട് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിലേക്ക് വരുന്നത്. പിന്നീട് അവർ ഗോവയിലേക്കും മുംബൈയിലേക്കും ടീം വിട്ടുപോയ സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റത്തിൽ ആരാണ് എന്ന ചോദ്യത്തിനൊരു ഉത്തരം എന്ന രീതിയിലാണ് ഡയമന്റക്കോസിനെ ഇവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിലെത്തിയ ആദ്യ ചില മത്സരങ്ങൾ എടുത്തു നോക്കുമ്പോൾ അദ്ദേഹത്തിന് മികച്ച ഒരു ഫോമിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അപ്പോൾ പലപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ തന്നെ അദ്ദേഹത്തെ പഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ആദ്യത്തെ ഒരു 5-ഓ 6-ഓ മത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷം തുടർച്ചയായ മത്സരങ്ങൾ ഗോൾ നേടാൻ വേണ്ടി ഇദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പലപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിൽ പിന്നോട്ട് നിന്ന ഘട്ടങ്ങളൊക്കെ തന്നെയും ഇദ്ദേഹത്തിൻ്റെ ഗോളുകളിലൂടെ മത്സരം സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിനെ സാധിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ ലൂണ, ഒപ്പം തന്നെ ലെസ്കോവിച്ച്, ഇവർ രണ്ടുപേരും ഇല്ലാത്ത മത്സരങ്ങൾ പലപ്പോഴും ക്യാപ്റ്റൻ്റെ ബാഡ്ജ് കയ്യിൽ അണിയാൻ കൂടി അവസരം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇദ്ദേഹം ഡയമന്റക്കോസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ, സൂചനകളൊക്കെ തന്നെ ലഭിച്ചിരുന്നു. മറ്റു ടീമുകൾ, പ്രത്യേകിച്ച് ഈസ്റ്റ് ബംഗാൾ പോലുള്ള ടീമുകളൊക്കെ തന്നെയും ഡയമന്റക്കോസിന് വലിയ രീതിയിലുള്ള ഓഫറുകളൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ തന്നെയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ഇൻസ്റ്റയിൽ ഇത്തരത്തിലൊരു പോസ്റ്റ് രേഖപ്പെടുത്തിയത്. താൻ ക്ലബ്ബ് വിടുകയാണ് എന്നാണ് ഈ പോസ്റ്റിൽ രേഖപ്പെടുത്തിയത്. ഒപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സ് ടീമിനും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നന്ദി അറിയിക്കുകയും ഈ പോസ്റ്റിലൂടെ ഡയമന്റക്കോസ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം, ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം തന്നെയായിരിക്കും ഡയമന്റക്കോസ് ഈ ടീം വിടുന്നത്. അജിംഷാദ്.
ശരി, അമൽനാഥ് പാടിച്ചാലാണ് വിവരങ്ങൾ നൽകിയത്.